ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീടില്ല എന്ന് വിഷമിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടി വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പത്തനംതിട്ട കടമ്പനിട്ട ആലുങ്ങൽ ജംഗ്ഷൻ ഭാഗത്തായിട്ട് ആ ജംഗ്ഷന്റെ സമീപത്ത് മുപ്പത്തി നാല് സെൻറ്റ് സ്ഥലവും ഷീറ്റിട്ട നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് ബെഡ്റൂം, രണ്ട് common bathroom, hall, sit out, kitchen തുടങ്ങിയവയാണ് നമ്മുടെ വീടിന് വരുന്ന സൗകര്യങ്ങൾ. നമുക്ക് വെള്ളത്തിനായി കിണറുണ്ട്, അതുപോലെ പൈപ്പ് കണക്ഷൻ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീടിന്റെ മിക്ക ഭാഗങ്ങളും നമ്മൾ ഫോട്ടോസായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീടിനെക്കുറിച്ച് ഏറെക്കുറെ നമുക്കൊരു രൂപം കിട്ടും. അത്യാവശ്യം നല്ല രീതിയിലുള്ള, അത്യാവശ്യം വലിയ നല്ല രീതിയിൽ സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. നമ്മൾ അടുക്കള, ബാത്റൂം, റൂമുകൾ, അങ്ങനെ കുറേ ഓരോ ഫോട്ടോകൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായും വീടിനെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തി ഒന്ന് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും വീടും കൂടി ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയ്ക്ക് മാത്രമാണ് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് വീടും സ്ഥലമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഈ വീട് പോയി കാണണം, ഈ വീടൊന്ന് കൂടുതൽ അറിയണം, കാര്യങ്ങൾ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.